എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എടുക്കുന്നത് Current Affairs സീരീസിലെ, അതായത് കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നൽകിയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കേരളത്തിലെ സാഹിത്യ അവാർഡുകളെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പം ഇതിൽ നിന്നൊരു മാർക്ക് ഷുവറായിട്ടും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അത് ചാൻസ് കൂടുതലാണ്. ഇനി വരുന്ന എൽ ഡി സിക്കൊക്കെ ചോദിക്കാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. L D C, C P O, അതുപോലെ തന്നെ എൽ ജി എസ് തുടങ്ങിയ എല്ലാ തസ്തികകൾക്കും ചോദിക്കാൻ ചാൻസ് കൂടിയുള്ള Current Affairs സീരീസാണ്. എൽ ഡി സിക്കൊക്കെ ഇരുപത് മാർക്കാണ് Current Affairs ടോപ്പിക്കിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മാർക്ക് ഷുവറായിട്ടും ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഇന്നത്തെ ക്ലാസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സാണ്. ഇതിനു മുമ്പ് നമ്മൾ Current Affairs സീരീസിൻ്റെ ക്ലാസ്സസ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർ നമ്മളുടെ പ്ലേലിസ്റ്റിൽ കയറി കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ബാക്കി അതുപോലെ നമ്മൾ ബാക്കിയുള്ള സബ്ജക്റ്റിനെല്ലാം ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷിൻ്റെയൊക്കെ ക്ലാസ് നമ്മൾ സെപ്പറേറ്റ് ഇടുന്നുണ്ട്. നമ്മുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പം ക്ലാസ്സിലോട്ട് കടക്കാം. ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വയലാർ അവാർഡ്സ് ആണ്. വയലാർ അവാർഡ്സ്. അപ്പം വയലാർ അവാർഡ് നാൽപ്പത്തി ഏഴാമത്, ഓർത്ത് വെച്ചോണേ, നാൽപ്പത്തി ഏഴാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാർ ശ്രീകുമാരൻ തമ്പി. ഏത് കൃതിക്കാണ്? ജീവിതം ഒരു പെൻഡുലം. ഇമ്പോർട്ടൻ്റ് ആണ്, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. വയലാർ അവാർഡൊക്കെ എപ്പോഴും പി എസ് സി പരീക്ഷയിൽ സ്ഥിരമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് വയലാർ അവാർഡ്സ്. അപ്പം എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആയിരിക്കും വയലാർ അവാർഡ്. അപ്പോൾ ഓർത്ത് വെച്ചോ, നാൽപ്പത്തി ഏഴാമത്, ഓർത്ത് വെച്ചോണേ, എത്രാമത്തെയാണ്? നാൽപ്പത്തി ഏഴാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാൽപ്പത്തി ഏഴാമത് രണ്ടാ വയലാർ അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആർക്കാണ് ലഭിച്ചത്? ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പി. അപ്പോൾ നാൽപ്പത്തി ഏഴാമത്തെ വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്ക്. ശ്രീകുമാരൻ തമ്പിക്ക് ലഭിക്കാൻ കാരണമായ കൃതി ഏതാണ്? ജീവിതം ഒരു പെൻഡുലം. ജീവിതം ഒരു പെൻഡുലം, ഓർത്ത് വെച്ചോണേ. അപ്പം ജീവിതം ഒരു പെൻഡുലം എന്ന കൃതി ആരുടെയാണ്? ശ്രീകുമാരൻ തമ്പിയുടെ. അപ്പം നാൽപ്പത്തി ഏഴാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വയലാർ അവാർഡ് ലഭിച്ചതാർക്കാണ്? ശ്രീകുമാരൻ തമ്പി, ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ വയലാർ അവാർഡിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. ഇപ്പം നമ്മൾ പി എസ് സിയുടെ ഒരു ട്രെൻഡാണ്. അതായത് ഏതൊക്കെ അവാർഡ് പണ്ടൊന്നും ഇങ്ങനെ ചോദിക്കത്തില്ലായിരുന്നു. ഇപ്പം ഏതൊക്കെ അവാർഡ് ചോദിച്ചാലും ആ അവാർഡിൽ എത്ര രൂപയാണ് കിട്ടുന്നത്, അതിൻ്റെ കൂടെ എന്തൊക്കെയാണ് കിട്ടുന്നതെന്നൊക്കെ പി എസ് സി ചോദിക്കുന്നുണ്ട്. സ്റ്റേറ്റ്മെൻറ്റായിട്ടൊക്കെ ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് വയലാർ അവാർഡിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ് വരുന്നത്. ഒരു ലക്ഷം രൂപയാണ് വയലാർ അവാർഡിൻ്റെ സമ്മാനത്തുക വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാത്രം പഠിച്ചാൽ പോരാ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ പഠിക്കണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തി ആറാമത് വയലാർ അവാർഡ് ആർക്കാണ് ലഭിച്ചത്? എസ് ഹരീഷ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് എസ് ഹരീഷിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചത് ബെന്യാമിനും. അതുപോലെ തന്നെ നമ്മുടെ ഈ വയലാർ അവാർഡ് പറ്റി പറയുമ്പോൾ അതിൻ്റെ ആദ്യ പ്രഥമ വയലാർ അവാർഡ് ആർക്കാണ് കിട്ടിയതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി അതുകൂടെ ഒന്ന് നോക്കി പോവാം. അപ്പോൾ കലാസാഹിത്യം എന്ന് പറഞ്ഞാൽ ആ ടോപ്പിക്കൂടെ ഒന്ന് കവറായി പോകുമല്ലോ. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് വയലാർ അവാർഡ് ആദ്യമായിട്ട് നൽകി തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ പ്രഥമ വയലാർ അവാർഡ് ലഭിച്ചത് ലളിതാംബിക അന്തർജനത്തിനാണ്. അപ്പം ലളിതാംബിക അന്തർജനത്തിനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ആദ്യ പ്രഥമ വയലാർ അവാർഡ് ലഭിച്ചത്. അപ്പോൾ നമുക്കൊന്നുകൂടെ പറയാം, വയലാർ അവാർഡ് നാൽപ്പത്തി ഏഴാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത്, നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ? ശ്രീകുമാരൻ തമ്പി. കൃതി ഏതാണ്? ജീവിതം ഒരു പെൻഡുലം. വയലാർ അവാർഡിൻ്റെ സമ്മാനത്തുക എത്രയാണ്? ഒരു ലക്ഷം രൂപ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർക്കാണ് ലഭിച്ചത്? എസ് ഹരീഷ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആർക്കാണ് ലഭിച്ചത്? ബെന്യാമിൻ. അതുപോലെ തന്നെ പ്രഥമ വയലാർ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആർക്കാണ് ലഭിച്ചത്? ലളിതാംബിക അന്തർജനം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ വയലാർ അവാർഡുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം നമ്മൾ പഠിച്ച്. ഇനി നമുക്ക് അടുത്ത മെയിനായിട്ടുള്ള പുരസ്കാരമാണ്, അടുത്തതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരമൊക്കെ സ്ഥിരം പി എസ് സിയുടെ ഒരു ഇഷ്ട ടോപ്പിക്കാണ്, എന്നും ചോദിക്കും. മിക്ക പരീക്ഷകൾ എടുത്തു നോക്കിയാലും എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ പുരസ്കാരം, ഒ എൻ വി പുരസ്കാരം, അങ്ങനെ കുറേ പുരസ്കാരങ്ങളെല്ലാം റിപ്പീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് പഠിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? Doctor S K Vasanthan. Doctor doctor S K വസന്തനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? Doctor S K Vasanthan. Clear ആയേ? അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർക്കാണ് ലഭിച്ചത്? സേതു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർക്കാണ് ലഭിച്ചത്? സേതു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആർക്കാണ്? പോൾ സ്കറിയ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോൾ സ്കറിയ. അപ്പോൾ പഠിച്ചു പോവാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ എസ് കെ വസന്തന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് സേതുവിന്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയയ്ക്ക്. അതുപോലെ തന്നെ എഴുത്തച്ഛൻ പുരസ്കാരത്തിലെ ആദ്യ ജേതാവ്, അതായത് പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ശൂരനാട് കുഞ്ഞൻ പിള്ളയ്ക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ശൂരനാട് കുഞ്ഞൻ പിള്ള. ശൂരനാട് കുഞ്ഞൻ പിള്ള. ക്ലിയർ ആയി? അതുപോലെ തന്നെ നമ്മുടെ എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക വരുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക അഞ്ച് ലക്ഷം. അപ്പം മാറിപ്പോലെ റിപ്പീറ്റ് അടിച്ച് തലതിരിഞ്ഞു പോലെ. അത് വയലാർ അവാർഡിന് ഒരു ലക്ഷം രൂപയാണ് സമ്മാനത്തുക, എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അഞ്ച് ലക്ഷമാണ് സമ്മാനത്തുക. അപ്പോൾ ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ എസ് കെ വസന്തനാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ രണ്ടിൽ ലഭിച്ചത് സേതുവിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചത് പോൾ സക്കറിയയ്ക്കും. അതുപോലെ തന്നെ പ്രഥമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാരാണ്? ശൂരനാട് കുഞ്ഞൻ പിള്ള. അതുപോലെ തന്നെ എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. ക്ലിയറായേ? പാഠത്തിലോട്ട് പോകാം. അടുത്തത് കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഫെലോഷിപ്പ് അയ്യായിരം രൂപയാണ് വരുന്നത്. അപ്പോൾ എന്താണ് കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് പ്രഖ്യാപിച്ചു. അതിനകത്തിലെ ഫെലോഷിപ്പ് തുക എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. മൂന്ന് പേർക്കാണ് ഇത് ലഭിച്ചത്. അതായത് മൂന്ന് പേരിൽ ഒരാൾ ഗോപിനാഥൻ ഗോപിനാഥ് കോഴിക്കോടും പി എസ് വിദ്യാധരൻ മാസ്റ്റർ കലാമണ്ഡലം ഉണ്ണികൃഷ്ണന്. അപ്പോൾ ഒന്നുകൂടെ പറയാം, കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലഭിച്ചത് മൂന്ന് പേർക്കാണ്. Gopinath Gopinath Kozhikode, P S Vidyadharan master, Kalamandalam Unnikrishnan എന്നീ മൂന്ന് പേർക്കാണ് കേരള സംഗീത അക്കാദമി അവാർഡ് പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അതിൻ്റെ ഫെലോഷിപ്പ് തുക എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. ക്ലിയർ ആയേ? അടുത്തത് വയോസേവന പുരസ്കാരം. വയോസേവന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ഈ വയോ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അറിയാം നമുക്കറിയാം നല്ല പ്രായമുള്ളവരെയാണല്ലോ വയോജനങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ വയോ പുരസ്കാര വയോസേവന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിക്കുന്ന ആർക്കായിരിക്കും? പ്രായം ഉള്ളവർക്കായിരിക്കുമേ. അപ്പം ആജീവനാ ആജീവനാന്ത സംഭാവനയ്ക്ക് ലഭിച്ചത് രണ്ട് പേർക്കാണ്. അപ്പം വയോസേവന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആജീവനാന്ത സംഭാവനയ്ക്ക് ലഭിച്ചത് ആ രണ്ട് പേർക്കാണ്. ഒന്ന് നമ്മളുടെ മധുവാണ്. മധു എന്ന് പറഞ്ഞാൽ സിനിമാ നടൻ മധുവാണ്. പഴയൊരു ഇപ്പം നമ്മുടെ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന മധുവാണ് ഒന്ന്. രണ്ടാമത്തെ ചെറുവയൽ രാമനാണ്. ചെറുവയൽ രാമൻ. ചെറുവയൽ രാമൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വയനാട്ടിലെ കർഷകനാണ്, കർഷകനായ ചെറുവയൽ രാമനും. അപ്പം അപ്പോൾ ഒന്നുകൂടെ പറയാം, വയോസേവന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചത് ആജീവനാന്ത സംഭാവനയ്ക്ക് ലഭിച്ചത് ആർക്കൊക്കെയാണ്? ഒന്ന് മധുവിനാണ്, സിനിമാ നടൻ മധുവിനും. രണ്ട് ചെറുവയൽ രാമൻ. ചെറുവയൽ രാമൻ എന്ന് പറയുന്നത് വയനാട്ടിലെ കർഷകനാണ്, വയനാടൻ കർഷകനാണ്. അതുപോലെ തന്നെ വയോസേവന പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. വയോസേവന പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്? ഒരു ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ ഒക്ടോബർ ഒന്ന് വയോജ വയോജന ദിനത്തിലാണ് ഇത് പുരസ്കാരം നൽകുന്നത്. അപ്പോൾ പുരസ്കാരം എന്നാണ് നൽകുന്നത്? ഒക്ടോബർ ഒന്ന് വയോജന ദിനത്തിൽ നൽകും. ഇതെല്ലാം നമുക്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് കറണ്ട് അഫയർ പാർട്ടിയിൽ നിന്ന് ചോദിക്കാൻ വളരെ ചാൻസ് കൂടിയൊരു പുരസ്കാരമാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഇപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു പറഞ്ഞ് അങ്ങ് പഠിക്കുക. ഒന്നുകൂടെ പറയാം, വയോസേവന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആജീവനാന്ത സംഭാവനയ്ക്ക് ലഭിച്ചത് മധുവിന്, സിനിമാ നടൻ മധുവിനും അതുപോലെ തന്നെ വയനാടൻ കർഷകനായ ചെറുവയൽ രാമനുമാണ് ലഭിച്ചത്. രണ്ടുപേർക്ക് ലഭിച്ചു. അതുപോലെ തന്നെ സമ്മാനത്തുക എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയും. അതുപോലെ തന്നെ ഒക്ടോബർ ഒന്ന് വയോജനത്തിൽ വയോജന ദിനത്തിലാണ് ഈ വയോസേവന പുരസ്കാരം നൽകുന്നത്. ക്ലിയർ ആയേ? അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്തത് വള്ളത്തോൾ പുരസ്കാരം. അടുത്തത് വള്ളത്തോൾ പുരസ്കാരം ഇമ്പോർട്ടൻ്റ് ആണ്. വള്ളത്തോളൊക്കെ ഇമ്പോർട്ടൻറ്റ് പുരസ്കാരമാണ്. അപ്പോൾ വള്ളത്തോൾ പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ചത് പാലാ നാരായണൻ നായർക്ക് നായർക്കാണ്. അതായത് പ്രഥമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പ്രഥമ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് പാലാ നാരായണൻ നായർക്കാണ്. ക്ലിയറായി? അതുപോലെ തന്നെ അവസാന രണ്ടായിരത്തി പതിനെട്ടിൽ എം മുകുന്ദനും അവസാനമായിട്ട് ലഭിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പോൾ സക്കറിയയ്ക്കും. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ പോൾ സക്കറിയയ്ക്കാണ് വള്ളത്തോൾ പുരസ്കാരം അവസാനമായിട്ട് ലഭിച്ചത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ എം മുകുന്ദനും വള്ളത്തോൾ പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ചത് പാലാ നാരായണൻ നായർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ. ക്ലിയറായി? അപ്പോൾ അടുത്തത് അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓടക്കുഴൽ പുരസ്കാരം. ഓടക്കുഴൽ പുരസ്കാരം അമ്പത്തി മൂന്നാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? P N Gopalakrishnan. Gopalakrishnan Gopalakrishnan. അപ്പോൾ ഓടക്കുഴൽ ഓടക്കുഴൽ വായിക്കുന്നത് ആരാണ്? കൃഷ്ണനല്ലേ? കൃഷ്ണനല്ലേ ഓടക്കുഴൽ ഓടക്കുഴൽ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർത്ത് വെക്കാം, ഓടക്കുഴൽ വായിക്കുന്ന ആരാ? ഗോപാലകൃഷ്ണൻ. ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്നത് തന്നെ കൃഷ്ണൻ്റെ വേറെ പേരല്ലേ. അപ്പോൾ ഓർക്കുക, അമ്പത്തി മൂന്നാമത് അമ്പത്തി മൂന്നാമത് ഓടക്കുഴൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആർക്കാണ് ലഭിച്ചത്? P N Gopalakrishnan. P N Gopalakrishnan. Odakkuzhal പുരസ്കാരം അമ്പത്തി മൂന്നാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലഭിച്ചത് ആർക്കാണ്? P N Gopalakrishnan. ഓടക്കുഴലായതുകൊണ്ട് തന്നെ പി എൻ ഗോപാലകൃഷ്ണനാണ്. ഗോപാലകൃഷ്ണനാണ് ഓടക്കുഴൽ വായിക്കുന്നത്. അതുകൊണ്ട് പി എൻ ഗോപാലകൃഷ്ണനാണ് അമ്പത്തി മൂന്നാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിരി ലഭിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ലഭിക്കാൻ കാരണമായ കൃതിയാണ് കവിത മാംസഭോജിയാണ്. അപ്പം കവിത മാംസഭോജിയാണ് എന്ന് പറയുന്ന കൃതിക്കാണ് ഈ നമ്മുടെ പി പി എൻ ഗോപാലകൃഷ്ണന് അമ്പത്തി മൂന്നാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. ഇപ്പോൾ ക്ലിയറായ? അമ്പത് അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാത്രം പഠിച്ചാൽ പോരെ, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തൊന്നിലൂടെ നമുക്കൊന്ന് പഠിച്ചു പോകണം. അതുകൊണ്ട് തന്നെ അമ്പത്തി രണ്ടാമത് അത് അമ്പത്തിരണ്ടാമത് അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാരം ആർക്കാണ്? അംബികാസുതൻ മങ്ങാടിന് പ്രാണവായു എന്ന കൃതിക്കാണ്. അംബികാസുതൻ മങ്ങാടിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓടക്കുഴൽ പുരസ്കാരം അംബികാസുതൻ മങ്ങാടിനാണ് പ്രാണവായു എന്ന കൃതിക്കാണ്. പ്രാണവായു എന്ന് പറയുന്നത് ഈ എൻഡോസൾഫാൻ്റെ ബേസ് ചെയ്തുള്ളൊരു ഇതാണ്. അതായത് എൻഡോസൾഫാൻ ദുരിത ബാധിതരെ പറ്റിയുള്ളൊരു ആ തീം വരുന്നൊരു കൃതിയാണ് വരുന്നത് പ്രാണവായു എന്ന് പറയുന്നത്. അമ്പത്തി ഒന്നാമത്തെ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ലഭിച്ചത് സാറാ ജോസഫിനാണ്, ബുദ്ധിനി എന്ന് പറഞ്ഞൊരു കൃതിക്കാണ്. അപ്പം ഒന്നുകൂടെ പറയാം, ഓടക്കുഴൽ പുരസ്കാരം അമ്പത്തി മൂന്നാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് പി എൻ ഗോപാലകൃഷ്ണനാണ്. കവിത കൃതി കവിത മാംസഭോജിയാണ്. അതുപോലെ തന്നെ അമ്പത്തിരണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് അംബികാസുതൻ മങ്ങാടിനാണ് പ്രാണവായു കൃതി. അമ്പത്തി ഒന്നാമത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് സാറാ ജോസഫിനാണ്, ബുദ്ധിനിയാണ്. ക്ലിയർ ആയേ? അടുത്തത് ഒ എൻ വി പുരസ്കാരം. ഒ എൻ വി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി പുരസ്കാരം ലഭിച്ചത് സി രാധാകൃഷ്ണൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? C Radhakrishnan. C Radhakrishnan. അതുപോലെ തന്നെ സമ്മാനത്തുക എന്ന് പറഞ്ഞാൽ സമ്മാനത്തുക എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. ഒ എൻ വി പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക മൂന്ന് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി സാഹിത്യ യുവ പുരസ്കാരം ലഭിച്ചത് രണ്ടു പേർക്കാണ്. ഒന്ന് നീതു സി സുബ്രഹ്മണ്യനും അതുപോലെ തന്നെ രാഗി ആർ ആചാര്യയും. അപ്പം ഒന്നുകൂടെ പറയാം ഒന്നുകൂടെ പറയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി പുരസ്കാരം ലഭിച്ചത് സി രാധാകൃഷ്ണനാണ്. സി രാധാകൃഷ്ണനാണ് ഒ എൻ വി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചത്. അതുപോലെ തന്നെ ഒ എൻ വി പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം രൂപയാണ് ഒ എൻ വി പുരസ് ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിൻ്റെ സമ്മാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി സാഹിത്യ യുവ പുരസ്കാരം ഓർത്തു വെച്ചോണേ, സാഹിത്യ യുവ പുരസ്കാരമാണ്, യുവാക്കൾക്ക് കിട്ടുന്ന പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി സാഹിത്യ യുവ പുരസ്കാരം ലഭിച്ചത് രണ്ടു പേർക്കാണ്, നീതു സി സുബ്രഹ്മണ്യനും അതുപോലെ തന്നെ രാഗി ആർ ആചാര്യക്കുമാണ് ഒ എൻ വി സാഹിത്യ യുവ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത്. അപ്പോൾ അടുത്തതിലോട്ട് പോകും. അടുത്തത് പത്മപ്രഭ പുരസ്കാരം. പത്മപ്രഭ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് സുഭാഷ് ചന്ദ്രനാണ്. പത്മപ്രഭ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് സുഭാഷ് ചന്ദ്രനാണ്. അതിൻ്റെ സം പത്മപ്രഭ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് എഴുപത്തി അയ്യായിരം രൂപയാണ് സമ്മാനത്തുകയായിട്ട് വരുന്നത്. ക്ലിയർ ആയോ? അപ്പോൾ അടുത്തത് പറയാം. അടുത്തത് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം മാ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം അവസാനമായിട്ട് അവസാന അവാർഡ് കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സേതുവിനാണ്. അതുപോലെ തന്നെ രണ്ടായി അതിനു മുമ്പ് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപതിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ സച്ചിദാനന്ദനാണ്, കെ സച്ചിദാനന്ദൻ. അതുപോലെ തന്നെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. ക്ലിയർ ആയേ? അടുത്തത് ഒ വി വിജയൻ സ്മാരക സാഹിത്യ പുരസ്കാരം. ഒ വി വിജയൻ സ്മാരക സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. ക്ലിയർ ആയോ? O V Vijayan O V Vijayan സ്മാരക സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മൂന്ന് വിഭാഗങ്ങൾക്കാണ് അത് ലഭിക്കുന്നത്. അതായത് നോവല്, കഥ, യുവകഥ എന്ന് എന്നിവയൊക്കെയാണ് ലഭിക്കുന്നത്. അപ്പം നോവൽ വിഭാഗത്തിൽ നിന്ന് ലഭിച്ചത് പി എഫ് മാത്യൂസിനാണ്. അപ്പോൾ ഒ വി വിജയൻ സ്മാരക സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നോവൽ വിഭാഗത്തിൽ ലഭിച്ചത് പി എഫ് മാത്യൂസിനാണ്. അദ്ദേഹത്തിൻ്റെ നോവൽ എന്ന് പറഞ്ഞാൽ അടയാള പ്രേതം, അടയാള പ്രേതമാണ്. അതുപോലെ തന്നെ ഒ വി വിജയൻ സ്മാരക സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കഥാ കഥാ വിഭാഗത്തിൽ നിന്ന് ലഭിച്ചത് വി എം ദേവദാസിനാണ്. അത് അദ്ദേഹത്തിൻ്റെ കഥ എന്ന് പറയുന്നത് കാടിന് നമുക്ക് നടു കാടിന് നടുക്കൊരു മരം എന്നതാണ്. അതുപോലെ തന്നെ ഒ വി വിജയൻ സ്മാരക സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് യുവകഥയ്ക്ക് ലഭിച്ചത് വി എൻ നിതിനാണ്. അദ്ദേഹത്തിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ യുവകഥ എന്ന് പറഞ്ഞാൽ ചാച്ചൻ എന്നാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഒ വി വിജയൻ സ്മാരക സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോവൽ വിഭാഗത്തിൽ നിന്ന് പി എഫ് മാത്യൂസിന് അദ്ദേഹത്തിൻ്റെ നോവൽ അടയാളപ്രേതം, കഥാ വിഭാഗത്തിൽ നിന്ന് വി എം ദേവദാസ് കാടിന് നമുക്കൊരു നടുക്കൊരു മരം എന്ന കഥയ്ക്കാണ്. അതുപോലെ തന്നെ യുവകഥാ വിഭാഗത്തിൽ നിന്ന് വി എൻ നിതിന് ആണ് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ യുവകഥ എന്ന് പറയുന്നത് ചാച്ചൻ എന്ന് പറഞ്ഞ കഥയ്ക്കാണ്. ക്ലിയറായി. അടുത്തത് പ്രഥമ കേരള പുരസ്കാരം. ഈ കേരള പുരസ്കാരം, പ്രഥമ കേരള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഈ കേരള പുരസ്കാരം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ കേന്ദ്രത്തിലൊക്കെ പത്മശ്രീ, പത്മഭൂഷൺ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ തന്നെ കേരളത്തിന്, അതായത് നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ്, കലാ കലാവിഭാഗത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ്. അപ്പം അതിൽ തന്നെ പത്മശ്രീ, പത്മഭൂഷൺ എന്നൊക്കെ പറയത്തില്ലേ, അതിൽ തന്നെ ഏറ്റവും വലുതാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പുരസ്കാരമാണ് കേരള ജ്യോതി പുരസ്കാരം. ആ പ്രഥമ കേരള ജ്യോതി പുരസ്കാരം അത് ലഭ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ആ പുരസ്കാരം കൊടുക്കാൻ തുടങ്ങിയത്. അപ്പം പ്രഥമ കേരള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. പ്രഥമ കേരള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള ജ്യോതി ഏറ്റവും ടോപ്പാണ്, കേരളത്തിലെ ഏറ്റവും വലിയ അവാർഡാണ് കേരള ജ്യോതി അവാർഡ്. കേരള ജ്യോതി അവാർഡ് ആദ്യമായിട്ട് ലഭിച്ചത് എം ടി വാസുദേവൻ നായർക്കാണ്. അപ്പോൾ എം ടി വാസുദേവൻ നായർക്കാണ് കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത്. ആദ്യം പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം ടി വാസുദേവൻ നായർക്കാണ്. അതുപോലെ തന്നെ കേരള പ്രഭ, കേരളപ്രഭ ലഭിച്ചത് മമ്മൂട്ടിക്ക്. കേരളപ്രഭ ലഭിച്ചത് മം മൂന്ന് പേർക്കാണ്. അതായത് മമ്മൂട്ടി, ഓം ഓംചേരി എൻ എൻ പിള്ള, അതുപോലെ തന്നെ ടി മാധവ മേനോൻ. അപ്പോൾ എന്താണ് കേരള പ്രഥമ കേരള പുരസ്കാരത്തിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള ജ്യോതി പുരസ്കാരം, പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം ടി വാസുദേവൻ നായർക്കാണ്. അതുപോലെ തന്നെ കേരള പ്രഭ പുരസ്കാരം മൂന്ന് പേർക്ക് ലഭിച്ചു. അതിലൊന്ന് മമ്മൂട്ടിയാണ്, നമ്മുടെ മമ്മൂക്കയാണ്, സിനിമാ നടൻ മമ്മൂക്കയാണ്. അപ്പോൾ മമ്മൂട്ടി, ഓംചേരി എൻ എൻ പിള്ള, അതുപോലെ തന്നെ ടി മാധവൻ മേ മാധവ മേനോൻ, ഈ മൂന്ന് പേർക്കാണ് കേരളപ്രഭ പുരസ്കാരം ലഭിച്ചത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രഥമ കേരളശ്രീ പുരസ്കാരം ലഭിച്ചത് വൈക്കം വിജയലക്ഷ്മി, പാട്ടുകാരി നമുക്കറിയാം, വൈക്കം വിജയലക്ഷ്മി. അതുപോലെ തന്നെ ഗോപിനാഥ് മുതുകാട് മജീഷ്യൻ നമുക്കറിയാം, M P Parameswaran, doctor Satyabhama Das, Kochouseph Chittilappilly അറിയാം, വീഗാർഡ്, കാനായി കുഞ്ഞിരാമൻ അറിയാം നമുക്കറിയാം, ശില്പങ്ങളുടെയൊക്കെ ഇത് വരുന്നത് കാനായി കുഞ്ഞിരാമൻ. അപ്പം ഇത്ര ഇത്രയും പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലഭിച്ചത്. അതുപോലെ തന്നെ കേരള പുരസ്കാര മൊമെന്റോ രൂപകൽപ്പന ചെയ്തത് ഗോഡ്ഫ്രേ ദാസാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. കേരള പുരസ്കാരം മൊമെന്റോ രൂപകൽപ്പന ചെയ്തത് ഗോഡ്ഫ്രേ ദാസാണ്. അപ്പം നമുക്ക് ഒന്നുകൂടെ ഒന്ന് പറയാം. പ്രഥമ കേരള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്മൾ പറഞ്ഞു. കേരള പുരസ്കാരം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ടോപ്പ് അവാർഡാണ് സാഹിത്യത്തിനും കലയ്ക്കും വേണ്ടി കിട്ടുന്നത്. അതായത് നമ്മ നമ്മുടെ കേന്ദ്രത്തിലെ പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ കേരള ജ്യോതി, കേരള പ്രഭ, കേരളശ്രീ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഇവിടുത്തെ തന്നെ ഏറ്റവും ടോപ്പാണ് കേരള ജ്യോതി അവാർഡ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രഥമ കേരള ജ്യോതി അവാർഡ് ലഭിച്ചത് എം ടി വാസുദേവൻ നായർക്കാണ്. അതുപോലെ തന്നെ കേരളപ്രഭ അവാർഡ്, പ്രഥമ കേരളപ്രഭ അവാർഡ് ലഭിച്ചത് മൂന്ന് പേർക്കാണ്, മമ്മൂട്ടി, ഓംചേരി എൻ എൻ പിള്ള, ടി മാധവ മേനോൻ. അതുപോലെ തന്നെ കേരളശ്രീ പുരസ്കാരം ലഭിച്ചത് Vaikom Vijayalakshmi, Gopinath Muthukad, M P Parameswaran, doctor Satyabhama Das, Kochouseph Chittilappilly, അതുപോലെ തന്നെ കാനായി കുഞ്ഞിരാമൻ. ക്ലിയർ ആയ. അതുപോലെ തന്നെ കേരള പുരസ്കാരം മൊമെന്റോ രൂപകൽപ്പന ചെയ്തത് ഗോഡ്ഫ്രേ ദാസ് ആണ്, ഗോഡ്ഫ്രേ ദാസ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ പഠിച്ചു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലേറ്റസ്റ്റ് പഠിക്കണ്ടായോ? അപ്പം രണ്ടായിരത്തി ഇരുപത് കേരള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, കേരള ജ്യോതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ടി പത്മനാഭൻ. അപ്പോൾ പ്രഥമ നമുക്ക് എം ടി വാസുദേവൻ നായർക്ക് കൊടുത്തു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാരം ആർക്കാണ്? ടി പത്മനാഭനാണ് ലഭിച്ചത്. അതുപോലെ തന്നെ കേരള പ്രഭ പുരസ്കാരം രണ്ട് പേർക്കാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് പേർക്ക് ലഭിച്ചു. ഈ പ്രാവശ്യം രണ്ട് പേർക്കാണ് ലഭിച്ചത്. ഒന്ന് ജസ്റ്റിസ് ഫാത്തി എം ഫാത്തിമ ബീവി, അതുപോലെ തന്നെ സൂര്യ കൃഷ്ണമൂർത്തി. ജസ്റ്റിസ് എം ഫാത്തിമ ബീവി ഈയിടയ്ക്ക് അന്തരിച്ചതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി കൂടിയാണ് ഈ ജസ്റ്റിസ് എം ഫാത്തിമ ബീവി. അവരെക്കുറിച്ച് കുറച്ചേറെ പറയാനുണ്ട്. നമുക്കത് സെപ്പറേറ്റ് ഒരു ക്ലാസ്, വിയോഗങ്ങളിൽ നിന്ന് വന്നൊരു ക്ലാസ് എടുക്കുമ്പം ഈ ജസ്റ്റിസ് ഫാത്തിമ ബീവിയെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം കേരള പ്രഭ പുരസ്കാരം രണ്ടു പേർക്ക് ലഭിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ഒന്ന് ജസ്റ്റിസ് എം ഫാത്തിമ ബീവി, അതുപോലെ തന്നെ സൂര്യ കൃഷ്ണമൂർത്തിക്കും ലഭിച്ചു. അതുപോലെ തന്നെ കേരളശ്രീ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആർക്കാണ് ലഭിച്ചത്? കേരളശ്രീ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആർക്കാണ് ലഭിച്ചത്? Punalur Somarajan, Ravi D C Ravi D C, Pandit Rameshan Nair, V P Gangadharan, K M Chandrasekhar. അപ്പോൾ കേരളശ്രീ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് Punalur Somarajan, Ravi D C, Pandit Ramesh Narayanan, V P Gangadharan, K M Chandrasekhar. അപ്പം ഒന്നുകൂടെ പറയാം, കേരള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരള ജ്യോതി ലഭിച്ചത് ടി പത്മനാഭൻ. കേരള പ്രഭ ലഭിച്ചത് രണ്ടു പേർക്കാണ്, ജസ്റ്റിസ് എം ഫാത്തിമ ബീവി, അതുപോലെ തന്നെ സൂര്യ കൃഷ്ണമൂർത്തി. കേരളശ്രീ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് Punalur Punalur Somarajan, Ravi D C, Pandit Ramesh Narayanan, V P Gangadharan, അതുപോലെ തന്നെ കെ എം ചന്ദ്രശേഖർ. ക്ലിയർ ആയി. അടുത്തത് ജെ സി ഡാനിയൽ പുരസ്കാരം. J C J C Daniel എന്ന് പറയുന്നത് നമുക്കറിയാം മലയാള സിനിമയുടെ തന്നെ പിതാവെന്ന് അറിയപ്പെടുന്നതാണ് ജെ സി ഡാനിയൽ. അപ്പം ജെ സി ഡാ മുപ്പതാമത് ജെ സി ഡാനിയൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനമായിട്ട് ലഭിച്ചത് ആർക്കാണ്? ടി വി ചന്ദ്രൻ. മുപ്പതാമത് ജെ സി ഡാനിയൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് ടി വി ചന്ദ്രനാണ്. ജെ സി ഡാനിയൽ പുരസ്കാര തുക എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ് പുരസ്കാര തുക വരുന്നത്. അതുപോലെ തന്നെ ഇരുപത്തൊമ്പതാമത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജേതാ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് കെ പി കുമാരനാണ് വരുന്നത്. ക്ലിയർ ആയി. അടുത്തത് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. വിശിഷ്ടാംഗം എന്ന് പറയുന്നത് ഡോക്ടർ വിശിഷ്ടാംഗത്വ പദവിക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് ഡോക്ടർ എം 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 ബഷീറിനും അതുപോലെ തന്നെ എൻ പ്രഭാകരനുമാണ് ലഭിച്ചത്. അതുപോലെ തന്നെ കവിതാ വിഭാഗത്തിൽ നിന്ന് എൻ ജി ഉണ്ണികൃഷ്ണന് ആണ് കിട്ടിയത്. അദ്ദേഹത്തിന് കിട്ടാൻ സാധ്യ ലഭിച്ച സോറി കവിതാ വിഭാഗത്തിൽ നിന്ന് ലഭിച്ചത് എൻ ജി ഉണ്ണികൃഷ്ണനാണ്. അതിന് കിട്ടാൻ സാധ്യത കൃതി എന്ന് പറഞ്ഞാൽ കടലാസ് വൃദ്ധിയാണ്. അതുപോലെ തന്നെ നോവൽ വിഭാഗത്തിൽ നിന്ന് വി ഷിനിലാലിനാണ് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ കൃതി എന്ന് പറഞ്ഞാൽ സമ്പർക്ക ക്രാന്തിയാണ്. അതുപോലെ തന്നെ ചെറുകഥാ വിഭാഗത്തിൽ നിന്ന് പി എഫ് മാത്യൂസിനാണ് മുഴക്കം എന്ന ചെറുകഥയ്ക്കാണ് ലഭിച്ചത്. അതുപോലെ തന്നെ നാടകം നാടക വിഭാഗത്തിൽ നിന്ന് എമിൽ മാധവിക്കാണ് എമിൽ മാധവിക്കാണ് കുമരു എന്ന നാടകത്തിനാണ് നാടക വിഭാഗത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നാടക വിഭാഗത്തിൽ നിന്ന് ലഭിച്ചത്. അതുപോലെ തന്നെ യാത്രാ വിവരണത്തിൽ നിന്ന് ലഭിച്ചത് സി അനൂപിനാണ്. യാത്രാ വിവരണത്തിൽ നിന്ന് ലഭിച്ചത് ആർക്കാണ്? സി അനൂപിനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏത് യാത്രാ വിവരണത്തിനാണ് ലഭിച്ചത്? ദക്ഷിണാഫ്രിക്കൻ യാത്രാ പുരസ് പുസ്തകം ഇമ്പോർട്ടൻ്റ് ആണ്. സി അനൂപിനാണ് യാത്രാ വിവരണത്തിൽ നിന്ന് ലഭിച്ചത്. അപ്പം ഏത് കൃതിയാണ് അദ്ദേഹത്തിൻ്റെ, ഏത് യാത്രാ വിവരണമാണ്? ദക്ഷിണാഫ്രിക്കൻ യാത്രാ പുരസ്കാരം. അത് രണ്ടു പേർക്ക് ലഭിച്ചിരുന്നു. ഒന്ന് സി അനൂപും രണ്ട് രണ്ടാമത്തെ ഹരിത സാവിത്രി. ഹരിത സാവിത്രിയുടെ യാത്രാ വിവരണം ഏതാണ്? മുറിവേറ്റവരുടെ പാതകൾ, മുറിവേറ്റവരുടെ പാതകൾ പാതകൾ. അതുപോലെ തന്നെ വിവർത്തനം വിവർത്തനം ട്രാൻസ്ലേഷൻ വിവർത്തനത്തിന് ലഭിച്ചത് പി രവികുമാറിനാണ്. പി രവികുമാറിനാണ് വിവർത്തനത്തിന് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ ബോദലർ എന്ന ഇതിൻ്റെ കഥയുടെ വിവർത്തനത്തിനാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അതുപോലെ തന്നെ ബാലസാഹിത്യം, ബാലസാഹിത്യം കൊച്ചുകുട്ടികളുടെ സാഹിത്യമാണ്. ബാലസാഹിത്യത്തിനുള്ള അവാർഡ് ലഭിച്ചത് ഡോക്ടർ കെ ശ്രീകുമാറാണ്. അപ്പോൾ കൊട്ടുകൾ കൊച്ചുകുട്ടികളുടെ ആ കൃതി എന്ന് പറയുന്നത് ചക്കരമാമ്പഴം. ചക്കരമാമ്പഴം കേൾക്കുമ്പോഴേ അറിയാലോ ബാലസാഹിത്യം, ചക്കരമാമ്പഴം. അപ്പം ബാലസാഹിത്യ വിഭാഗത്തിൽ നിന്ന് ലഭിച്ചത് ഡോക്ടർ കെ ശ്രീകുമാറിനാണ്. കൃതി ചക്കരമാമ്പഴം. അതുപോലെ തന്നെ ഹരിവരാസന പുരസ്കാരം ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് സി എപ്പോഴും ചോദിക്കുന്നതാണ്. ഹരിവരാസന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലഭിച്ചത് വീരമണിദാസൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആലപ്പി രംഗനാഥ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീരമണി രാജു. ഇത് നിങ്ങളങ്ങ് പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് വീരമണിദാസൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആലപ്പി രംഗനാഥ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീരമണി രാജു. ക്ലിയർ ആയേ? അടുത്തത് കഥകളി പുരസ്കാരം. കഥകളി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കഥകളി പുരസ്കാരം ലഭിച്ചത് കലാമണ്ഡലം രാംമോഹൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കഥകളി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കലാമണ്ഡലം രാംമോഹൻ. രാംമോഹൻ. രണ്ടായിരം അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കല രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലഭിച്ചത് കലാനിലയം രാഘവൻ. അപ്പോൾ ഒന്നുകൂടെ പറയാം, കഥകളി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് കലാമണ്ഡലം രാംമോഹനും അതുപോലെ തന്നെ കഥകളി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചത് കലാനിലയം രാഘവനുമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതൂടെ പറഞ്ഞു പോകാം. നെഹ്റു ട്രോഫി വള്ളംകളി അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ലഭിച്ചത് വീയപുരം ചുണ്ടനാണ്. അറുപത്തി ഒമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ലഭിച്ചത് വീയപുരം ചുണ്ടനാണ്. അതുപോലെ തന്നെ അറുപത്തി എട്ടാമത് അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നെഹ്റു ട്രോഫി വള്ളംകളി ലഭിച്ചത് മഹാദേവിക്കാട് കാട്ടിൽ തേക്കേതിൽ ചുണ്ടൻ. അപ്പോൾ ഇത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചതാണ്, ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അറുപത്തി എട്ടാമത് നെഹ്റു ട്രോഫി വള്ളംകളി ആർക്കാണ് ലഭിച്ചതെന്നുള്ളത്. അപ്പോൾ ആർക്കാണ്? മഹാദേവിക്കാട് കാട്ടിൽ തേക്കേതിൽ ചുണ്ടൻ. ഇത് റിപ്പീറ്റ് അടിച്ച് ചെയ്യാനും ചാൻസ് കൂടുതലുണ്ട്. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ആർക്കാണ് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വീയപുരം ചുണ്ടൻ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ കേരള സാഹിത്യത്തിലും ബന്ധപ്പെട്ട മാക്സിമം അവാർഡ്സ് കളക്ട് ചെയ്ത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഇനി ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത് കേന്ദ്ര സാഹിത്യ അവാർഡുകളെക്കുറിച്ചൊക്കെയാണ്. അതുപോലെ തന്നെ ഇനി തുടർന്ന് നമ്മൾ കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ട എല്ലാ ടോപ്പിക്കും നമ്മൾ കവറപ്പ് ചെയ്ത് തന്നെ പോകും. നിങ്ങൾക്ക് എക്സാമിന് മുമ്പ് കറണ്ട് അഫെയറിനെ കുറിച്ചൊരു ടെൻഷൻ അടിക്കുകയോ വേണ്ട. നമ്മളെല്ലാം കവറപ്പ് ചെയ്ത് എല്ലാ ക്ലാസ്സും നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നതാണ്. ഇപ്പോൾ ഇരുപതിലൊരു പതിനഞ്ച് മാർക്കേലും നമ്മൾ എൽ ഡി സി ഫോക്കസ് ചെയ്യുന്നവർക്ക് ഇരുപതിലൊരു പതിനഞ്ച് മാർക്കേലും പതിനഞ്ച് കൂടുതൽ മാർക്കേലും കിട്ടത്തക്ക വിധത്തിലുള്ള എല്ലാം നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങളെന്താണ് ചെയ്യേണ്ടത്? മാക്സിമം പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണോട് അമർത്തി വെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കണോട് അമർത്തി വെക്കണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടെ ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank you all.